ദൈവം വീണ്ടും അരുളിച്ചെയ്തു, വരൂ, നമുക്ക് നമ്മുടെ സാദൃശ്യത്തിലും ഛായയിലും മനുഷ്യനെ സൃഷ്ടിക്കാം. ദൈവം തൻ്റെ സാദൃശ്യത്തിലും ഛായയിലും മനുഷ്യനെ സൃഷ്ടിച്ചു. അവിടുന്ന് പൂഴിയിൽ നിന്ന് മനുഷ്യനെ സൃഷ്ടിച്ചു. അവന് ജീവൻ നൽകി ഏദനിൽ ഒരു തോട്ടമുണ്ടാക്കി അവനെ അവിടെയാക്കി. പ്രിയമുള്ളവരെ, അനുസരണം എന്ന വിഷയത്തെക്കുറിച്ച് രണ്ടാം ഭാഗമായി ഇന്ന് നമ്മൾ ധ്യാനിക്കുകയാണ്. ദൈവം സ്നേഹത്തിൻ്റെ വിസ്ഫോടനമായി ലോകത്തുള്ള സർവ്വജീവജാലങ്ങളെയും സൃഷ്ടിച്ചു. ആകാശത്തിലെ പറവകൾ, കടലിലെ മത്സ്യങ്ങൾ, ഭൂമിയിലെ നാൽക്കാലികൾ, ഇഴജന്തുക്കൾ, അങ്ങനെ സർവ്വജീവജാലങ്ങളെയും ദൈവം മണ്ണിൽ നിന്ന് രൂപപ്പെടുത്തി. അവിടുന്ന് തൻ്റെ ഛായയിലും സാദൃശ്യത്തിലും മനുഷ്യനെ മണ്ണിൽ നിന്ന് രൂപപ്പെടുത്തി. അവിടുന്ന് അവനെ ജീവൻ നൽകി. ദൈവം ഒരു ഏദൻ തോട്ടം സൃഷ്ടിച്ച്, അല്ലെ ഏദൻ തോട്ടമുണ്ടാക്കി മനുഷ്യനെ അവിടെയാക്കി. ദൈവം തൻ്റെ സൃഷ്ടികളായ സർവ്വജീവജാലങ്ങളെയും ആകാശത്തിലെ പറവകൾ, ഭൂമിയിലെ നാൽക്കാലികൾ, കടലിലെ മത്സ്യങ്ങൾ, ഇഴജന്തുക്കൾ ഇവയെല്ലാം മനുഷ്യൻ്റെ മുമ്പിൽ കൊണ്ടുവന്നു. മനുഷ്യൻ കൊടുത്ത പേര് അതിന് പേരായി തീർന്നു. ഈ സർവ്വജീവജാലങ്ങളുടെയും മേലുള്ള അധികാരം ദൈവം മനുഷ്യന് നൽകി. അവിടുന്ന് സൃഷ്ടിച്ച മനുഷ്യനെ ഏദനിൽ പാർപ്പിച്ച് അവിടെ കൃഷി ചെയ്യാനും ഏദൻ തോട്ടം സംരക്ഷിക്കാനും ദൈവം അവനെ അവിടെയാക്കി. എന്നാൽ മനുഷ്യൻ ഏകനായിരുന്നതുകൊണ്ട് ദൈവം അവനെ ഗാഢനിദ്രയിലാക്കി അവൻ്റെ വാരിയെല്ലിൽ ഒന്നെടുത്ത് അവിടെ മാംസം കൊണ്ട് മൂടി അവന് ചേർന്ന ഒരു ഇണയെ നൽകി.
1-ഉം 2-ഉം അധ്യായത്തിലേക്ക് വന്നു കഴിയുമ്പോൾ മനുഷ്യ സൃഷ്ടികളെക്കുറിച്ചും ഭൂമിയും അതിലെ സർവ്വ സൃഷ്ടികളെക്കുറിച്ചും പ്രപഞ്ച സൃഷ്ടികളെക്കുറിച്ചും ഉള്ള വിവരണമാണ് നാം കാണുക. എന്നാൽ തൻ്റെ രൂപത്തിലും സാദൃശ്യത്തിലും സൃഷ്ടിച്ച മനുഷ്യന്, തന്നോടൊപ്പം ആയിരിക്കുന്ന മനുഷ്യന് എന്തുകൊണ്ടാണ് ദൈവം ഒരു അതിർവരമ്പ് നിശ്ചയിച്ചത്? മനുഷ്യനോട് അവിടുന്ന് പറഞ്ഞു, ഈ തോട്ടത്തിലെ എല്ലാ വൃക്ഷങ്ങളിൽ നിന്നും നിനക്ക് ഭക്ഷിക്കാം, എന്നാൽ തോട്ടത്തിന് നടുക്കു നിൽക്കുന്ന നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷത്തിൽ നിന്ന് നീ ഫലം ഭക്ഷിക്കരുത്. അത് ഭക്ഷിക്കുന്ന ദിവസം നീ മരിക്കും. അവിടെ രണ്ട് വൃക്ഷങ്ങൾ കൂടി ദൈവം സൃഷ്ടിച്ചിരുന്നു. ഒന്ന് ജീവൻ്റെ വൃക്ഷവും രണ്ട് നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷവും. ഈ ജീവൻ്റെ വൃക്ഷം എന്താണ്, നന്മ തിന്മകളെക്കുറിച്ചുള്ള അറിവിൻ്റെ വൃക്ഷം എന്താണ്, അത് നമുക്ക് പിന്നാലെ ധ്യാനിക്കേണ്ടതായിട്ടുണ്ട്. ദൈവം മനുഷ്യനെ സൃഷ്ടിച്ചത് പൂർണ്ണമായ സ്വാതന്ത്ര്യത്തോടു കൂടിയാണ്. അവന് സ്വയമായി തീരുമാനമെടുക്കാനുള്ള സ്വാതന്ത്ര്യം അവന് നൽകിയിട്ടുണ്ട്. ഈ സ്വാതന്ത്ര്യം നൽകിയപ്പോഴും ദൈവം മനുഷ്യന് ഒരു അതിർവരമ്പ് നിശ്ചയിച്ചു. എന്തുകൊണ്ടാണ് മനുഷ്യനിങ്ങനെ ഒരു അതിർവരമ്പ് നിശ്ചയിച്ചത് എന്ന് നമ്മൾ മനസ്സിലാക്കണമെങ്കിൽ 1-ഉം 2-ഉം 3-ഉം അധ്യായങ്ങൾ നമ്മൾ ധ്യാനിക്കണം. മൂന്നാം അധ്യായത്തിലേക്ക് വരുമ്പോൾ ദൈവത്തിൻ്റെ എല്ലാ സൃഷ്ടികളിലും കൗശലമേറിയതാണ് വന്യജീവികളിലെ സർപ്പമെന്ന് പറയുന്നത്. ഈ സർപ്പമാണ് സ്ത്രീയിലൂടെ മനുഷ്യനെ ദൈവത്തിൻ്റെ സ്നേഹത്തിൽ നിന്ന് അകറ്റുന്നത്. അപ്പോൾ എന്തുകൊണ്ടാണ് സർപ്പം ഇങ്ങനെ സ്ത്രീയെ അനുസരണക്കേടിലേക്ക് കൊണ്ടുവന്നത് എന്ന് നമ്മൾ ധ്യാനിക്കുമ്പോൾ ദൈവത്തിൻ്റെ ഇതര സൃഷ്ടികളെക്കുറിച്ചും നമുക്ക് ചിന്തിക്കേണ്ടി വരും. കാരണം ദൈവത്തിൻ്റെ എല്ലാ സൃഷ്ടികളും രൂപപ്പെട്ടതും മണ്ണിൽ നിന്നാണ്. അവിടുന്ന് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ഉണ്ടായതാണ്. അത് ആണും പെണ്ണുമായിട്ട് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞ് ആണും പെണ്ണുമായിട്ടതുണ്ടായി. ഭൂമിയിൽ പെറ്റുപെരുകി നിറയാനും പറയുന്നു സർവ്വ ജീവജാലങ്ങളും. എന്നാൽ മനുഷ്യനെ ദൈവം സൃഷ്ടിച്ചത് ഉണ്ടാകട്ടെ എന്ന് പറഞ്ഞല്ല, മണ്ണിൽ നിന്ന് സർവ്വ വന്യമൃഗങ്ങളെയും നാൽക്കാലികളെയും ഇഴജന്തുക്കളെയും പറവകളെയും ഒക്കെ സൃഷ്ടിച്ച ആ അതേ മണ്ണിൽ നിന്ന് ദൈവം മനുഷ്യനെ സൃഷ്ടിക്കുന്നത് തൻ്റെ കരവേലകൾ കൊണ്ടാണ്. കുശവൻ മണ്ണുകൊണ്ട് അവനിഷ്ടമുള്ളത് നിർമ്മിക്കുന്നത് പോലെ ദൈവം മണ്ണുകൊണ്ട് മനുഷ്യന് രൂപം കൊടുക്കുകയും ആ മനുഷ്യന് തൻ്റെ സാദൃശ്യവും ഛായയും നൽകുകയും ചെയ്തു. കൂടാതെയോ ദൈവത്തിൻ്റെ ജീവൻ അവന് ജീവശ്വാസം നൽകി, ജീവൻ നൽകി. ഇത് ഇതര സൃഷ്ടികളിൽ നിന്നും വ്യത്യസ്തമാണ്. മനുഷ്യനെ സൃഷ്ടിക്കുമ്പോഴും മറ്റ് ജീവജാലങ്ങളെ സൃഷ്ടിക്കുമ്പോഴും ദൈവത്തിന് സൃഷ്ടികർമ്മങ്ങൾക്ക് മുമ്പ് തന്നെ ഈ സൃഷ്ടികളെക്കുറിച്ച് വ്യക്തമായി അറിയാം. അതുകൊണ്ടാണ് പ്രവാചകനിലൂടെ ദൈവം പറയുന്നത്, നീ അമ്മയുടെ ഉദരത്തിൽ ഉരുവാകുന്നതിനു മുമ്പ് തന്നെ ഞാൻ നിന്നെ അറിഞ്ഞിരുന്നു. അപ്പോൾ മനുഷ്യൻ എന്താണെന്ന് വ്യക്തമായിട്ടറിയാവുന്ന ദൈവം അവനൊരു അതിർവരമ്പിട്ടു. കാരണം ഈ മനുഷ്യന് മണ്ണിനോടെപ്പോഴും ഒരു ആകർഷണമുണ്ട്. അതുപോലെ തന്നെ മണ്ണിൽ നിന്ന് രൂപപ്പെട്ട മറ്റ് ജീവജാലങ്ങൾക്ക് തങ്ങളെപ്പോലെ തന്നെ മണ്ണിൽ നിന്ന് രൂപപ്പെട്ട മനുഷ്യനോട് തോന്നാകുന്ന ഒരു അസൂയ. ഈ അസൂയെന്ന് ഞാൻ പറയാനുണ്ടായ കാരണം, ഈ വന്യമൃഗങ്ങളിൽ ഏറ്റവും കൗശലമേറിയതായിരുന്നു സർപ്പമെന്ന് വചനം പഠിപ്പിക്കുന്നു. ആ സർപ്പമാണ് മനുഷ്യനെ അനുസരണക്കേടിലേക്ക് നയിക്കുകയും ദൈവത്തിൻ്റെ സ്നേഹത്തിൻ്റെ ആ കൂട്ടായ്മയിൽ നിന്ന് പുറത്താക്കാൻ കാരണമാവുകയും ചെയ്യുന്നത്. ആ മനുഷ്യനെ ഈ ഏദനിൽ നിന്ന് പുറത്താകാനുള്ള കാരണം അവൻ്റെ പാപമാണ്, കാരണം അവൻ്റെ അനുസരണക്കേടാണ്. ദൈവത്തിൻ്റെ ആ സ്നേഹത്തിൽ, ദൈവത്തിൻ്റെ പരിശുദ്ധിയിൽ അനുസരണക്കേട് മൂലം പാപം ചെയ്ത മനുഷ്യന് നിൽക്കുവാനോ പ്രവേശിക്കുവാനോ സാധ്യമല്ല. അതുകൊണ്ടാണ് ദൈവത്തിൻ്റെ കാലൊച്ച കേട്ടപ്പോൾ തന്നെ മനുഷ്യൻ ഓടിയൊളിച്ചത്. ഇന്നും അതുതന്നെയാണ്. സത്യത്തിൻ്റെ മുന്നിൽ തിന്മയ്ക്ക് പിടിച്ചു നിൽക്കുക സാധ്യമല്ല. ഒരു മനുഷ്യൻ തിന്മ ചെയ്തിട്ടുണ്ടെങ്കിൽ അവൻ്റെ മുഖത്ത് നോക്കുമ്പോൾ അറിയാം, അവന് മുഖത്തോട് മുഖം നോക്കി സംസാരിക്കുക അസാധ്യമാണ്. ഇതുതന്നെയാണ് ഏദനിലും നടന്നത്. അതുകൊണ്ട് ആ പരിശുദ്ധമായ സ്ഥലത്ത് നിന്നും മനുഷ്യനെ ഭൂമിയിലേക്ക് വിടുകയാണ്.
ദൈവത്തോടൊപ്പം പറുദീസായുടെ എല്ലാ സൗഭാഗ്യങ്ങളും അറിഞ്ഞ മനുഷ്യനെ തന്ത്രപൂർവം അനുസരണക്കേടിലൂടെ തിന്മയിലേക്ക് കൊണ്ടുവന്ന സാത്താനാകുന്ന ഈ പുരാതന സർപ്പം മനുഷ്യനെ മരണത്തിലേക്ക് തള്ളിവിട്ടു. ഇതാണ് അനുസരണക്കേടിൻ്റെ ഫലമെന്ന് പറയുന്നത്. അനുസരണക്കേടിൻ്റെ ഫലമെന്ന് പറയുന്നത് അത് മരണത്തിലേക്ക് നയിക്കപ്പെടുന്നതാണ്. അനുസരണക്കേടിൻ്റെ മക്കൾക്ക് നന്മയുടെ മുൻപിൽ പിടിച്ചു നിൽക്കുക സാധ്യമല്ല. കാരണം അനുസരണം സ്വാതന്ത്ര്യമാണ്, മക്കളുടെ അവകാശമാണ്. അനുസരണക്കേട് ചെയ്യുന്നവൻ തിന്മയുടെ അടിമയാണ്. അവൻ മക്കൾ എന്ന സ്വാതന്ത്ര്യം അനുഭവിക്കുന്നില്ല. അവനെ എപ്പോഴും ഈ തിന്മ വേട്ടയാടിക്കൊണ്ടേയിരിക്കും. പ്രിയമുള്ളവരെ, നമ്മൾ തുടർന്നുള്ള ഭാഗങ്ങളിലും എന്തുകൊണ്ടാണ് അനുസരണം ആവശ്യപ്പെടുന്നത് എന്ന് നമുക്ക് ചിന്തിക്കാം. ദൈവം നമ്മളെല്ലാവരെയും സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ.